Kozhikode മെഡിക്കൽ കോളേജിലേക്ക് പോകാം. അവിടെ ജീവനക്കാരുടെ വലിയ ക്ഷാമം അനുഭവപ്പെടുമ്പോഴും പുതിയ തസ്തിക സൃഷ്ടിക്കാതെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്താനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തം. ഭരണാനുകൂല നഴ്സുമാരുടെ സംഘടനയായ KGNA ആണ് പ്രതിഷേധത്തിന് മുന്നിൽ. പുതിയ തസ്തിക സൃഷ്ടിച്ച് നിലവിലുള്ള PSC ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം.
പുതിയ തസ്തിക സൃഷ്ടിച്ച് മാത്രമേ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്ര കണ്ട് 5 നിലകളിലായി വിവിധ വിഭാഗങ്ങളിലായി നിരവധിയായിട്ടുള്ള ബെഡുകൾ, ICUകളൊക്കെയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. സർക്കാർ ആശുപത്രികളുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു പക്ഷേ നഴ്സിംഗ് മേഖലയൊക്കെ ഔട്ട്സോഴ്സ് ചെയ്യുക എന്നുള്ള തീരുമാനത്തിലേക്ക് പോകുന്നു. ഈ തീരുമാനം പ്രതിഷേധാർഹമാണ്. ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ, ഇത് വിഷയം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിവേദനം നൽകിയിട്ടുണ്ട്. താൽക്കാലിക നിയമനങ്ങൾ പോലും പാടില്ല, സ്ഥിരം നിയമനങ്ങൾ തന്നെ നൽകണം എന്നുള്ള നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. അതുകൊണ്ട് ഇത് കൃത്യമായി വകുപ്പ് മന്ത്രിയുടെയും Kozhikode ടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ഉൾപ്പെടെ ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തിയിട്ടുണ്ട്.
സാനിയോ മനോമി ചേരുന്നു. സാനിയോ, Kozhikode Medical College എന്നൊക്കെ പറയുമ്പോൾ പേരും പെരുമയും കൊണ്ട് അത്രത്തോളം നമ്മൾ എടുത്തു പറയുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അത്രയേറെ രോഗികൾ വിശ്വസിച്ച് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ ഇത്രയധികം രോഗികൾ വരുന്നു, അതിനനുസരിച്ച് ജീവനക്കാരില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രശ്നം. അതുമാത്രമല്ല, ഈ പുതിയ തസ്തിക സൃഷ്ടിക്കാതെ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതൊക്കെ എന്തുകൊണ്ടാണ്?
രോഷ്നി, വളരെ പഴയ ഒരു സ്റ്റാഫ് പാറ്റേൺ സിസ്റ്റമാണ് ഇപ്പോൾ Kozhikode മെഡിക്കൽ കോളേജിലുള്ളത്. എന്നാൽ രോഗികളുടെ എണ്ണം കുത്തനെ കൂടിയിട്ടും ആ സ്റ്റാഫ് പാറ്റേൺ ഇപ്പോഴും പുതുതായി ഫിക്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വലിയ വിമർശനങ്ങൾക്ക് വിധേയമാക്കുന്നത്. അത് കാണിച്ചുകൊണ്ടാണ് ഭരണാനുകൂല സംഘടനയായ KGNA അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടാകുന്നത്. ഇപ്പോൾ പുതുതായി 150-ലേറെ ജീവനക്കാരെ, അതായത് ഡോക്ടർമാരല്ലാത്ത മറ്റ് ജീവനക്കാരെ നിയമിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സംഘടനയ്ക്ക് പുറം കരാർ കൊടുത്തുകൊണ്ടാണ് ആ നിയമനം നടത്താൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് അനുവദിക്കില്ല എന്നാണ് നഴ്സുമാരുടെ സംഘടന പറയുന്നത്. മറിച്ച് കൃത്യമായി ഈ ഒഴിവുകൾ, അവിടെയുള്ള ഒഴിവുകൾ നിലവിൽ ഒഴിവുകളല്ല, മറിച്ച് പുതിയ തസ്തിക സൃഷ്ടിക്കുകയാണ് ഇതിന് വേണ്ടത് എന്നാണ് ഈ നഴ്സുമാരുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ നിരവധി തവണ ആരോഗ്യമന്ത്രിയെയും അതുപോലെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാരെയും ഒക്കെ കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അതിലൊന്നും അനുകൂല തീരുമാനമായിട്ടില്ല. ആ തീരുമാനമായില്ല എന്ന് മാത്രമല്ല, 150-ലേറെ വരുന്ന നിയമനങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്ത് പുറം കരാർ ചെയ്ത് കൊടുത്തു എന്നുള്ളത് കൂടിയാണ് അവരെ ഇപ്പോൾ വലിയ തരത്തിൽ പ്രതിഷേധത്തിന് കാരണമാക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ തീരുമാനം ഉടൻ തന്നെ മരവിപ്പിക്കണം. മറിച്ച് പുതിയ തസ്തിക സൃഷ്ടിച്ച് അതിൽ നിന്ന് ആളുകളെ, ഇപ്പോൾ ഒരു PSC list പോലും നിലവിലുണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാ ടെക്നീഷ്യന്മാരുടെയും PSC list നിലവിൽ കാലാവധി കഴിയാത്ത ലിസ്റ്റൊക്കെ ഉണ്ട്. ആ ലിസ്റ്റിൽ നിന്ന് ആളുകളെ നിയമനം നടത്തേണ്ടതുണ്ട് എന്നും കൂടിയാണ് ഇപ്പോൾ ഈ നഴ്സുമാരുടെ സംഘടന പ്രതിനിധികൾ ആവശ്യപ്പെടുന്നത്.
ശരി, സാനിയോ മനോമിയാണ് Kozhikode മെഡിക്കൽ കോളേജിൽ നേരിടുന്ന ഒരു പ്രതിസന്ധിയെക്കുറിച്ച് വിശദീകരിച്ചത്.